കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട ഒരു പോരാട്ടം. കായിക കേരളത്തിന്റെ ചെമ്പട്ടണിഞ്ഞ പതിനാല് ചാമ്പ്യൻ പടയാളി. ഒരു പുറത്ത് മലപ്പുറം ജില്ലയുടെ ചാമ്പ്യൻ പരിവേഷവുമായി അങ്ങ് നിലമ്പൂരിന്റെ മണ്ണിൽ നിന്നും കടന്നു വന്നവർ ജാസ് വണ്ടൂർ, മറുപുറത്ത് വിൻബോയ്സ് തൃശൂർ. കായിക കേരളത്തിന്റെ കളിത്തട്ടുകളിൽ അനവധി തവണ നേർക്കുനേർ കണ്ടു പിരിഞ്ഞവർ ഇന്ന് വെങ്ങാടിന്റെ കളിയങ്കത്തട്ടിൽ ഒരു ആവേശ പോരാട്ടത്തിന്റെ പോർക്കളത്തിലൂടെ മുപ്പത്തിയഞ്ചോളം പോരാളികൾ പോരടിച്ച പോർക്കളത്തിൽ നിന്നും അവസാന എട്ടിലേക്ക് ആരെ എന്ന ചോദ്യത്തിന് ഉത്തരം തേടി പോരടിച്ച് കയറി പോകുന്നവർ തമ്മിലുള്ളൊരു പോരാട്ടം. വിട്ടുകൊടുക്കാത്ത പോരാട്ട മികവിന്റെ കളി മികവുമായി തന്നെ വെങ്ങാടിന്റെ കളിയങ്കത്തട്ടിലേക്ക് കടന്നു വന്ന പതിനാല് ചാമ്പ്യൻ പടയാളികൾ കായിക പ്രേമികളുടെ കയ്യടി താളത്തിന്റെ പിൻബലത്താൽ സെന്റർ കോർട്ടിലെ പത്തടിയിലേക്ക് എതിരാളികളെ വലിച്ചടിപ്പിച്ച് കനക കിരീടം ലക്ഷ്യമാക്കി അവസാന എട്ടിലേക്ക് ആരെ എന്ന ചോദ്യത്തിന് ഉത്തരം തേടുന്ന പതിനാല് ചാമ്പ്യൻ പടയാളികൾ കൈയടിച്ച് തന്നെ സ്വീകരിച്ച്.
കായിക പ്രേമികളുടെ കയ്യടിത്താളത്തിന്റെ പിൻബലത്താൽ കണ്ണടച്ച് തുറക്കും മുമ്പ് ഒരു കളിക്കൂട്ടുകാർ എതിരാളികളെ സ്വന്തം കാൽച്ചുവട്ടിലേക്ക് അങ്ങ് വലിച്ചടുപ്പിച്ച് കടന്നു പോകാനുള്ള വ്യഗ്രതയിൽ പിടിമുറുക്കുന്ന പടയാളികളായി ഏഴടിയിൽ ആടി ഉലയുന്ന പോരാട്ടം. പൂരനഗരിയുടെ താര പ്രജാപതികളോ നിലമ്പൂരിന്റെ മണ്ണിലെ കളിക്കൂട്ടുകാരോ അടവ് പഠിപ്പിക്കാൻ വന്നവരെ അടക്കം ഭരിച്ച് ശീലിച്ച് ആവേശം കൊണ്ട് അളക്കാൻ വന്നവർ കാണത്തം കൊണ്ട് മറുപടി കൊടുത്ത് കരുത്ത് കാട്ടിയ പോരാളിയുടെ ലക്ഷണ തികവിന്റെ മൂർധന്യതയിൽ അക്ഷരം തെറ്റാതെ അടവ് പഠിപ്പിച്ച കുലപതികളായി തന്നെ ഉദിച്ച സൂര്യനെയും മറച്ചു നിർത്തി ഉത്തരം വേണ്ടുന്നവർക്ക് ഇത്രയും നല്ല മറുപടി കൊടുക്കാനില്ലെന്ന് തെളിയിച്ച് വരവ് കാണട്ടെ എന്ന് പറയാതെ പറഞ്ഞവർക്ക് മുന്നിൽ പ്രൗഢി കൊണ്ട് ഉത്തരം കൊടുത്ത വിശ്വ പ്രജാപതികൾ കൈയടിച്ച പ്രിയമുള്ളവരെ.
കൈയടിച്ച് തന്നെ സ്വീകരിച്ച്. മൂന്നാറും പെരിയ കനാലും ചിന്നക്കനാലും മുന്നൂറ്റിയൊന്ന് കോളനിയും അങ്ങനെ വന്നിടവും നിന്നിടവും കാലിടറാതെ അടക്കി ഭരിച്ചവൻ. ഇതിഹാസ കഥകളിൽ ഇമവെട്ടാത്ത പോരാട്ട പാരമ്പര്യങ്ങൾക്ക് അറുതി വരുത്തിയ ഒറ്റയാൻ അരിക്കൊമ്പനെ പോലെ തലനാരിഴയ്ക്ക് പരാജയത്തിൽ നിന്നും തലയെടുപ്പോടെ വിജയത്തിലേക്ക് നടന്നു കയറുന്ന വടംവലി കളരിയിലെ പതിനാല് അരിക്കൊമ്പന്മാർ കമ്പ കയറുകൊണ്ട് നെറ്റിപ്പട്ടം കെട്ടുന്ന പോരാട്ടം കൈയടിച്ച് തന്നെ സ്വീകരിച്ച്.
കായിക പ്രേമികളുടെ കയ്യടിത്താളത്തിന്റെ പിൻബലത്താൽ ഇടുക്കി മലനിരകളിൽ ഇങ്ങനെ കുത്തിയൊലിച്ചു വരുന്ന കാട്ടുജലമത് കുണ്ടളയിലും മാട്ടുപ്പെട്ടിയിലും തടഞ്ഞു നിർത്തി പെൻസ്റ്റോക്ക് പൈപ്പുകൾ വഴി പമ്പ് ചെയ്ത് പള്ളിവാസലിലേക്ക് എത്തിച്ച് നാൽപ്പത് മെഗാവാട്ടിന്റെ തീവ്രതയിലിങ്ങനെ ഉൽപ്പാദിപ്പിച്ചെടുക്കുന്ന അടുത്ത് വരുന്നവരെ എടുത്തെറിയുന്ന ഒരു പോരാട്ടം. കൈയടിച്ച്
കോട്ട കൊത്തളങ്ങളെ കെട്ടിലും പൊട്ടിലും പോരാട്ടത്തിന്റെ ചാട്ടുളി തന്ത്രങ്ങളാൽ പൊട്ടിച്ചെറിയുന്ന ഒരു പോരാട്ടത്തിലേക്ക് മലപ്പുറത്തിന്റെ പരിവേഷങ്ങൾ ജാസ് വണ്ടൂര്.
കുറച്ചു നേരം ഒന്ന് ഉറങ്ങിപ്പോയവർക്ക് ഉണരാനൊരു മത്സരം സമ്മാനിച്ച് Jas Wandoor നിലമ്പൂർ, എതിരാളികൾ വിൻ ബോയ്സ് തൃശൂർ. ടൂർണമെന്റിലെ പതിമൂന്നാം സമ്മാനവുമായി വിൻ ബോയ്സിന്റെ പടയാളികൾ കളം വിടുന്ന രണ്ട് ടീമിനും ഒരു നല്ല കൈയടി കൊടുത്ത് സ്വീകരിക്കാൻ നല്ലൊരു മത്സരം കാഴ്ചവെച്ച് കടന്നു പോകുന്നവർ റോയൽ സെവൻസ് മണ്ണടിക്കുളം അനശ്വര മച്ചാട് എത്തിച്ചേരുക. വിൻ ബോയ്സിന്റെ ക്യാപ്റ്റൻ സമ്മാനം ഏറ്റുവാങ്ങുന്നതിന്.